Hello friends, welcome to my channel Sunitha's time. ഞങ്ങളിതാ വീണ്ടും വൺ ഡേ ടൂറിന് പോകാൻ വേണ്ടി പോകാൻ വേണ്ടിയിരിക്കുവാണ്. കുറച്ച് പേര് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഇപ്രാവശ്യം ആൾക്കാർ കുറച്ച് കുറവാണ്. എങ്കിലും ഇതിൽ രണ്ട് വിദേശികൾ വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ. അതുകൊണ്ട് അതൊരു പ്രത്യേകതയാണ് ഈ യാത്രയ്ക്ക്. ബാക്കി വരാനുള്ളവർ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ വന്ന് വന്നു ചേർന്നു. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുവാണ്.
സംഘടിപ്പിച്ച ലക്ഷ്മിക്കും അതുപോലെ മെയിൻ ഒന്നാം നമ്പർ ലക്ഷ്മി, രണ്ടാം നമ്പർ ഗീത, പിന്നെ സുനിത, ഇവർക്കൊക്കെ ഒരു വലിയൊരു കയ്യടി നമ്മുടെ സൈഡിൽ കേട്ടോ.
അങ്ങനെ കവിതയും പാട്ട് പാടാനും ഒക്കെ മൈക്ക് കൈമാറിയിരിക്കുകയാണ്. കുവൈറ്റിൽ നിന്നും ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന ഈന്തപ്പഴവും പിന്നെ കുറച്ച് ചോക്ലേറ്റും കിട്ടി എല്ലാവർക്കും.
ഇതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ പാട്ട് പാടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട്ടിലുള്ള കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് ഒരു സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് കാണാനാണ് ഞങ്ങൾ പോകുന്നത്.
ഞാൻ ഹിന്ദി പാടി ആർക്കും കുഴപ്പമില്ലല്ലോ.
ഹിന്ദി ഹിന്ദി ചलते, हिंदी चलते।
हिंदी हमारी राष्ट्रभाषा है।
आप लोग गाना गाओ।
हम लोग गाना गाएंगे, आप साथ में गाएंगे क्या?
मालूम तो गाते।
मालूम नहीं, हिंदी नहीं मालूम।
കഴിഞ്ഞിട്ടില്ല, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഒക്കെ പറയാൻ ശരി.
രവിയേട്ടനോട് ചോദിച്ചാൽ മതി.
ധാരാളം കേൾക്കുന്ന പാടുന്നതൊക്കെ.
ചിത്രവിളക്കാണു
മനോഹരമായ പാലക്കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് പോകുമ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഇനി ടിക്കറ്റ് കൗണ്ടറിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. മനോഹരമായ ഒരു ടിക്കറ്റ് കൗണ്ടറാണ് ഇത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് വിലയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് മനോഹരമാണ് ഇവിടുന്ന് കാണാൻ. ഇത് അരുവി കൂടെ വെള്ളം വരുന്നു. ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ വ്യൂ പോയിന്റിലേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ടിക്കറ്റ് കൗണ്ടർ തന്നെ നല്ലപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടിക്കറ്റിൻ്റെ ക്യാഷ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് നല്ല തണുത്ത കാറ്റും പ്രകൃതി രമണീയമായ കാഴ്ചകളും എല്ലാം പാലക്കാടിൻ്റെ ഭംഗിയാണിത്. ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് കാറ്റുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. പക്ഷേ നല്ല അടിപൊളിയായി ചൂടുള്ള മിർച്ചി ബജ്ജി ഇവിടുന്ന് കഴിച്ചു. അതേപോലെ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. ഊഞ്ഞാല കണ്ടപ്പോൾ എല്ലാവർക്കും കുട്ടികളെ പോലെയായി. വേഗം ഊഞ്ഞാല ആടാൻ തുടങ്ങി.
Happy birthday, happy birthday to dear.
അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഇവിടെ വെച്ച് ആഘോഷിച്ചു. ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഒന്നാം പാർട്ട് രണ്ടാം പാർട്ട് എന്ന് പറഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ. അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay bye. അടുത്ത സെക്കൻഡ് പാർട്ട് കാണുന്നത് വരെ.